നമ്മളിങ്ങനെ ഒരു തരം ഹുസാഉൻ കഹുസാ ഇസൈൽ, അള്ളാൻ റസൂൽ പറഞ്ഞാണല്ലോ നമ്മളെക്കുറിച്ച്, ചണ്ടികളാകുന്നൊരു കാലം വരാൻ പോകുന്നുണ്ട്. കുറച്ചാളുകൾ ചണ്ടികളാകും, നമ്മൾ ചണ്ടികളാകരുത്, പേടിക്കണം. നമ്മളിങ്ങനെ മഴവെള്ളത്തിൽ പോകുന്ന ഈ കരിയില മാതിരി ചണ്ടിയായി പോവും. അള്ളാൻ്റെ റസൂൽ അങ്ങനെ കൂട്ടർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനതാവരുതേ എന്ന് പേടിക്കണം. അതാണ് നമ്മുടെ കടമ, അതാണ് ആ മനുഷ്യത്വം, അതാണ് തറവാടിത്വം എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഉയർന്ന് ചിന്തിക്കുക.
ഇവിടെ ഈ മഹത്തായ സംഘടനയിൽ നിന്ന് വിഘടിച്ചു പോയവരോട് അവർ വളരെ ആത്മാർത്ഥതയോട് കൂടിയുള്ള ഒരു അഭ്യർത്ഥന, നിങ്ങൾ ഈ മഹത്താവുന്ന സംഘടനയിലേക്ക് തിരിച്ചു വരിക. ഇതാണ് ഈ അവസരത്തിൽ അവരോട് പറയാനുള്ളത്. കാരണം ആശയം, സുന്നി ആശയം പാടെ നഷ്ടപ്പെട്ട ഒരു വിഭാഗമായി കൊണ്ട് മാറിയിരിക്കുകയാണ്.
AP Abubakar മുസ്ലിയാറും ഞങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ചതാണ്. ഒരുമിച്ച് പ്രവർത്തിച്ചെന്ന് പറഞ്ഞാൽ അദ്ദേഹം നമ്മുടെ SYSൻ്റെ ഒക്കെ നേതാവായിരുന്നല്ലോ. പിളരുന്നതിന് മുമ്പ് 89-ൻ്റെ മുമ്പ് നമ്മളൊക്കെ നേതാവ് തന്നെയായിരുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് തന്നെ പലയിടത്തും കൂടിയിട്ടുണ്ട്. ഒരേ നിലപാടും ഒരേ ആദർശവും സുന്നത്ത് ജമാഅത്തിനെ കടുപ്പിച്ച് പറയുന്ന ആൾക്കാരുടെ കൂട്ടത്തിലാണ് ഞങ്ങളൊക്കെ തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിൻ്റെ മേഖലയിൽ AP Abubakar മുസ്ലിയാരുടെ ആദ്യകാല സംഭാവനകളൊന്നും നമ്മൾ മറക്കുന്നില്ല. അതൊക്കെ അദ്ദേഹം കുറേ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ഈ ഒരു അങ്ങനെയുള്ള ഒരു നേതൃ നിലപാടുണ്ടായത് തന്നെ.